ഇപ്പോൾ സ്വർണ്ണ വ്യാപാരി ശ്രീ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ, സ്വർണ്ണവില വൻ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പവന് വർദ്ധിച്ചത് 840 രൂപയാണ്. 91,000 രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. നിലവിലെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് കടകളിലൊക്കെ തന്നെയും കസ്റ്റമേഴ്സ് എത്തുന്നുണ്ടോ? ഇവർ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് അതെങ്ങനെയാണ് ഇപ്പോൾ കടയിലെ ഒരു ചിത്രം?
അതായത് സ്വർണ്ണവില വളരെ ഉയരങ്ങളിലേക്ക് കുതിക്കുന്ന ഒരു ട്രെൻഡാണ് കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോ $4076 ഒരു ഔൺസ് ഗോൾഡിന്റെ റേറ്റ് ആയിട്ട് നിലവിലുള്ളത്. അത് ഏകദേശം $4300 വരെ ഉയരങ്ങളിലേക്ക് എത്താം എന്നുള്ള ഒരു സൂചനയാണ് നിലവിൽ മാർക്കറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ വൻതോതിൽ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിക്കൂട്ടുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ ആവശ്യകത വർദ്ധിച്ചു. അതിനനുസരിച്ചാണ് നിലവിൽ ഈ സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കുറയുന്ന ഒരു ട്രെൻഡ് നിലവിൽ കാണുന്നില്ല. കുറച്ച് മുന്നോട്ട് പോയിട്ട് ഒരു $4300 വരെ എത്തും. അതിനുശേഷം താഴേക്ക് പോകുമെന്നാണ് ഇപ്പോൾ പറയുന്ന കണക്കുകൂട്ടൽ. പക്ഷെ ആ സമയത്തേക്ക് ഏകദേശം 1 ലക്ഷം രൂപ പിന്നിടുന്ന സ്വർണ്ണവില മാത്രം 1 ലക്ഷം പിന്നിടാനുള്ള സാധ്യത ആണ് നിലവിൽ കാണുന്നത്.
ഹമാസ് സംഘർഷമൊക്കെ ഒന്ന് അസ്തമിച്ചപ്പോഴൊക്കെ തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് സ്വർണ്ണ വിലയിൽ ഒരു കുറവുണ്ടാകുമെന്നാണ്. പക്ഷേ ഇപ്പോൾ കരാറൊന്നും പൂർത്തിയായിട്ടില്ല. ഈ കരാറൊക്കെ പൂർത്തിയാകുന്നതിലൂടെ ചെറിയൊരു കുറവുണ്ടായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പോഴൊരു വ്യാപാരം പ്രധാനമായിട്ടും ഈ കല്യാണ ആളുകളൊക്കെ തന്നെ കല്യാണ പാർട്ടിയൊക്കെ വന്നിട്ട് എന്താണ് ആവശ്യപ്പെടുന്നത്? കാരണം ഇത്രയും വിലയ്ക്ക് പണ്ടത്തെ പോലെ 100 പവന് 150 പവന് അങ്ങനെയൊന്നും എടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രധാന ആവശ്യം അതെങ്ങനെയാണ്?
പ്രധാന ആവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ ആണ് ആളുകൾ ചോദിച്ചു വരുന്നത്. ചോദിച്ചു വരുന്നവർ തന്നെ ഇപ്പോ നേരത്തെ വലിയ തോതിൽ വാങ്ങിയിരുന്ന ആളുകൾ പോലും ഇപ്പോൾ അതിന്റെ പകുതിയോടടുത്ത് ഉള്ള വെയിറ്റ് സ്വർണം മാത്രമേ വാങ്ങുന്നുള്ളൂ. കാരണം ഏകദേശം അതിന്റെ ഒരു 60% അവർ നേരത്തെ വാങ്ങിയിരുന്നതിൽ അല്ലെ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നതിൽ 60% വാങ്ങുമ്പോൾ തന്നെ അവരുടെ ബഡ്ജറ്റ് അധികരിക്കുന്ന തരത്തിലേക്ക് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ 75 പവൻ കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നവർ ഇപ്പോ അത് വെട്ടിച്ചുരുക്കി 50 പവനിലേക്ക് ഒക്കെ എത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിരിക്കുന്നു. അത് ഒരു കേരളത്തിലെ സ്വർണ്ണ വിപണിയെ സംബന്ധിച്ച് വ്യാപാരം കടകളിൽ നടക്കുന്നത് വളരെ അധികം കുറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ കേരളത്തിലെ വ്യാപാരവുമായിട്ട് ഈ സ്വർണ്ണവിലയ്ക്ക് യാതൊരു ബന്ധവും നിലവിലില്ല. വിദേശത്തുണ്ടാകുന്ന മാറ്റങ്ങളാണ് ജപ്പാനിലും ഫ്രാൻസിലും ഉണ്ടായേക്കുന്ന നേതൃമാറ്റങ്ങൾ. അത് സ്വർണ്ണവിലയെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ മാർക്കറ്റ് സ്റ്റഡി അനുസരിച്ച് ജപ്പാനിലെ ആളുകൾ സ്ഥാപനങ്ങളൊക്കെ വൻതോതിൽ സ്വർണം വാങ്ങി കൂട്ടുന്ന ഒരു തിരക്കിലാണ്. അത് സ്വർണ്ണ വിപണിയെ വളരെ വലിയ രീതിയിൽ മുന്നോട്ടടിക്കുകയാണ്. അത് സ്വർണത്തെ കൂടുതൽ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അരുൺ, ഒരു സ്വർണ്ണ വ്യാപാരിയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നത് പോലെയല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എടുത്തിരിക്കുന്ന കട അതിപ്പോൾ സ്വന്തമല്ലെങ്കിൽ അതിൻ്റെ റെന്റ്, അതുപോലെ തന്നെ ഇത്രയും സ്റ്റാഫുണ്ട്, അപ്പോൾ അവർക്കുള്ള ശമ്പളം, അതേപോലെ തന്നെ ഈ കറണ്ട് ബില്ല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വളരെ വലിയൊരു പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ബിസിനസ് ഇങ്ങനെ മുന്നേറുന്ന ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഒരുപാട് ചെറിയ തോതിലുള്ള സ്വർണ്ണക്കടകളൊക്കെ അടച്ചുപൂട്ടിയതായിട്ടൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി അത് നേരിടുന്നത് എങ്ങനെയാണ്?
പ്രതിസന്ധി നേരിടുക എന്ന് പറഞ്ഞാൽ ഒരു വ്യാപാരിയെ സംബന്ധിച്ച് എപ്പോഴും അവരുടെ വ്യാപാര മേഖലയിൽ എപ്പോഴും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. പ്രത്യേകിച്ചും കോവിഡ് കാലഘട്ടം മുതൽ സ്വർണ്ണ വ്യാപാര മേഖലയിൽ വ്യാപാരത്തിനെയൊക്കെ വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ വ്യാപാരികൾ ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ പ്രത്യേക സാഹചര്യം വ്യാപാരികൾക്ക് പോലും, വ്യാപാരികൾക്ക് ചെറുകിടക്കാർക്കെന്നല്ല വൻകിടക്കാർക്കെന്നല്ല, ഒരു തരത്തിലും ഉള്ള എല്ലാ തരത്തിലുള്ള ആളുകളെയും ഒരുപോലെ ബാധിക്കുന്ന തരത്തിലാണ് പോകുന്നത്. അത് വലിയൊരു ക്രൈസിസിലേക്ക് പോകും. നിരവധി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. കാരണം അവർക്ക് ഡെയിലിയുള്ള ബിസിനസ് തീർത്തുമില്ലാതെ ഉള്ള തരത്തിലേക്ക് വരുന്നതോടുകൂടി വാടകയടക്കം റെന്റ് അടക്കമുള്ളത് കൊടുക്കാൻ അവര് ബുദ്ധിമുട്ടുന്നു. അവരുടെ കയ്യിലുള്ള സ്വർണം ഫൈനാൻസുകളിലൊക്കെ പ്ലെഡ്ജ് ചെയ്യേണ്ട തരത്തിലേക്ക് പോകുന്നതായിട്ട് പല ചെറുകിട വ്യാപാരികളും പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഇത് ഒരു കുറച്ച് ഒരു വിലയിലൊരു കുറവ് രേഖപ്പെടുത്തിയാൽ, അതായത് 4300 എത്തിയാൽ അതിൽ നിന്ന് 3700 അല്ലെ $3750 താഴും എന്നൊരു ട്രെൻഡ് പറയുന്നുണ്ട്. ആ ട്രെൻഡിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ വ്യാപാരം കുറച്ചൊക്കെ മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും സാധാരണക്കാരെ ആളുകളുടെ പർച്ചേസിംഗ് പവർ വളരെ കുറഞ്ഞ് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകൂടിയാണ് സാധാരണ പൊതുജനങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ മാർക്കറ്റിലെ ഒരു ഇപ്പോഴത്തെ ഉണ്ടായേക്കുന്ന ഈ ക്രൈസിസ് പെട്ടെന്ന് മാറാൻ സാധ്യതയില്ല. ഇപ്പോൾ നിലവിൽ ഞങ്ങളെപ്പോലുള്ള വ്യാപാരികൾ ആളുകൾ വിൽക്കാൻ വരുന്ന ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ സ്വർണമാണെങ്കിലും വിൽക്കുമ്പോൾ അതിന് പരമാവധി വില നൽകിക്കൊണ്ട് അത് പർച്ചേസ് ചെയ്യുന്ന ഒരു തരത്തിലേക്ക്, സെയിലിനേക്കാൾ ഉപരി പർച്ചേസിങ്ങിന് നമ്മൾ മുൻഗണന കൊടുത്തുകൊണ്ട് പർച്ചേസിംഗ് ഫീൽഡിലേക്കാണ് നമ്മൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് ആ ഒരു മേഖലയിൽ മാത്രമേ ഇപ്പൊ ആളുകൾ സ്ഥലം വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീട് വയ്ക്കുന്നോ ആവശ്യങ്ങളിലേക്ക് സ്വർണം വിൽക്കാൻ വരുമ്പോൾ അവർക്ക് പരമാവധി വില നൽകിക്കൊണ്ട് വിപണിയിലേക്ക് കൂടുതൽ സ്വർണം എത്തിയ ഒരു ക്രയവിക്രയം ആ തരത്തിലെങ്കിലും നടക്കുന്ന രീതിയിലേക്കൊക്കെയാണ് കച്ചവട മേഖലയെ കൊണ്ടുപോകുന്നത്. എന്നിരുന്നാൽ തന്നെ വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്.
ഈ സ്വർണം അത് പണിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ പലരും ഈ ഹെവി ആയിട്ടുള്ള ഹാരം പോലുള്ള ആഭരണങ്ങളൊക്കെ തന്നെയും പണിയാനൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ആഭരണങ്ങളൊക്കെ പണിയുന്നത്. പക്ഷേ അവരൊക്കെ ഇപ്പോൾ നിർബന്ധിതമായിട്ട് ഈ ലൈറ്റ് വെയിറ്റിലേക്കൊക്കെ മാറിയിരിക്കുകയാണ്. അതുപോലെ അവരുടെ ഒരു പ്രതിസന്ധി അതും പറയേണ്ടത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ അവർക്ക് ഓർഡേഴ്സ് ഒന്നും കിട്ടുന്നില്ലല്ലോ.
സ്വർണ്ണപ്പണിക്കാരെ സംബന്ധിച്ച് അവർ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. കാരണം മിഷനറികളുടെ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമായി ഒരുപാട് മിഷനറികൾ പുതിയതായിട്ട് കടന്നു വന്നതോടുകൂടി അവരുടെ വർക്ക് കുറയുകയും ആദ്യ സമയങ്ങളിൽ ഇത് കൂടുതൽ പണിക്കാരെ ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ തന്നെ ഇപ്പോ മെഷീൻ വളരെ കുറച്ച് പണിക്കാരുടെ ആവശ്യം, അതും അതിവിദഗ്ധ തൊഴിലാളികളുടെ വലിയ ആവശ്യമില്ലാത്ത തരത്തിലേക്ക് അത് മാറി. കുറച്ച് ബേസിക് നോളജ് ഉള്ള ആളുകൾക്ക് പോലും ഈ മെഷീൻസ് യൂസ് ചെയ്ത് ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിനും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കൂടുതൽ നിർമ്മിക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു അവസരമുണ്ട്. അതുകൊണ്ട് ഈ നിലവിലുണ്ടായിരുന്ന പണിക്കാര്, അല്ല പാരമ്പര്യമായിട്ട് സ്വർണ്ണപ്പണി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ദിവസങ്ങളോളം അല്ലെങ്കിൽ കാലതാമസം എടുത്ത് ചെയ്തുകൊണ്ടിരുന്ന പല വർക്കുകളും വളരെ പെട്ടെന്ന് തന്നെ ഈ മിഷനറി വഴി ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് വളരെ പണിക്കൂലിയിലൊക്കെ വളരെ കുറവില് വ്യാപാരികൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്വർണ്ണപ്പണിക്കാരൻ, പരമ്പരാഗത പണിക്കാരനെ സംബന്ധിച്ച് അദ്ദേഹം ഈ മിഷനറിയിലേക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഫീൽഡ് ഔട്ട് ആയി പോകുന്ന ഒരു തരത്തിലേക്ക്, അവരുടെ കുടുംബ പട്ടിണിയാവുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധി, വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെ അവർ കടന്നു പോകുന്നത്. അവരെയൊക്കെ സർക്കാർ തലത്തിലൊക്കെയുള്ള അവരെ സഹായിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലെങ്കിൽ അവരൊക്കെ ആത്മഹത്യയുടെ വക്കിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്വർണ്ണപ്പണിക്കാര് നാട്ടിലുണ്ട്.
വളരെ നന്ദിയുണ്ട് അരുൺ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.